അദാനി ഓഹരികൾ വീണ്ടും തകർച്ചയിലേക്ക്. ചെറുകിട നിക്ഷേപകരും മ്യൂച്വൽ ഫണ്ടുകളും ഇനി എന്ത് ചെയ്യും? യുഎസ് പ്രോസിക്യൂട്ടർമാർ അദാനി ഗ്രൂപ്പിനെ കുറിച്ചുള്ള അന്വേഷണം വിപുലീകരിച്ചെന്ന വാർത്തകൾ വന്നതോടെ അദാനി ഓഹരികൾ വീണ്ടും ഇടിയാൻ തുടങ്ങിയിരിക്കുകയാണ്. ഊർജ്ജ പദ്ധതികൾക്ക് മുൻഗണന ലഭിക്കുന്നതിന് അദാനി സ്ഥാപനങ്ങളോ അനുബന്ധ സ്ഥാപനങ്ങളോ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയോ എന്നതാണ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. നിരവധി അദാനി ഗ്രൂപ്പ് സ്ഥാപനങ്ങളുടെ ഡോളർ ബോണ്ടുകൾ 6 മാസത്തിനിടയിലെ മോശം ഇടിവും നേരിട്ടിട്ടുണ്ട്. ഈ വിപണി തകർച്ച അദാനി ഗ്രൂപ്പിന് ഗണ്യമായ നഷ്ടമാണ് ഉണ്ടാക്കിയത്. അവരുടെ വിപണി മൂല്യം തിങ്കളാഴ്ച മാത്രം 48,298 കോടി രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ അദാനി ഓഹരികൾ കുറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. എസിസി 5% ഇടിഞ്ഞത് 2410 രൂപയിലെത്തി. അദാനി എനർജി സൊല്യൂഷൻസ് ഏകദേശം 2% ഇടിഞ്ഞ് 1004 രൂപയുമായി. അദാനി എന്റർപ്രൈസസ് 73% ഇടിഞ്ഞ് 3055 രൂപയായി. അദാനി ഗ്രീൻ എനർജി 3% കുറഞ്ഞ് 1822 രൂപയായി. അദാനി തുറമുഖങ്ങളും പ്രത്യേക സാമ്പത്തിക മേഖലയും 2.85% 1248 രൂപയുമായി. അദാനി പവർ 4% ഇടിഞ്ഞ് 517 രൂപയിലെത്തി. അദാനി ടോട്ടൽ ഗ്യാസ് 1% ഇടിഞ്ഞ് 939 രൂപയിലെത്തി. അദാനി വിൽമർ 3% ഇടിഞ്ഞ് 335 രൂപയിലുമെത്തി. US Foreign Corrupt Practice Act പ്രകാരം അദാനി ഗ്രൂപ്പ് സ്ഥാപനമായ അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡിനെ എതിരെ US അറ്റോർണിയും US justice ഡിപ്പാർട്ട്മെന്റും അന്വേഷണം നടത്തിയതായി JP Morgan ഒരു കുറിപ്പിൽ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ അദാനി ഗ്രൂപ്പിന്റെ ഡോളർ ബോണ്ടുകളുടെ റേറ്റിംഗുകൾ JP Morgan നിലനിർത്തിയിട്ടുമുണ്ട്. അദാനി ഗ്രൂപ്പിന് എതിരെയുള്ള കൈക്കൂലി അന്വേഷണം കമ്പനിയെ കാര്യമായി ബാധിക്കില്ല എന്നാണ് JP Morgan പറയുന്നത്. ചെറുകിട നിക്ഷേപകരെയും മ്യൂച്വൽ ഫണ്ടുകളെയും ഇത് കൂടുതൽ തളർത്തുമോ എന്ന് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. കൂടാതെ കഴിഞ്ഞ വർഷം ഓഹരി വിപണിയിൽ അദാനിക്ക് തിരിച്ചടി നേരിട്ടിരുന്നു. കമ്പനികളുടെ ഓഹരികൾക്ക് വൻ ഇടിവാണ് അന്ന് രേഖപ്പെടുത്തിയത്. അദാനിയുടെ മുഴുവൻ ഓഹരികൾക്കും നഷ്ടമാണ് നേരിട്ടത്. അദാനി എന്റർപ്രൈസസ് 7.6% അന്ന് ഇടിഞ്ഞത്. അദാനി പോർട്സ് 5.6%, അദാനി പവർ 5%, അദാനി ട്രാൻസ്മിഷൻ 5%, അദാനി ഗ്രീൻ എനർജി 5%, അദാനി ടോട്ടൽ ഗ്യാസ് 5%, അദാനി വിൽമർ 4.9% എന്നിങ്ങനെയാണ് ഓഹരി വില അന്നിടിഞ്ഞിരുന്നത്. NDTVക്ക് 4.99%, ACCക്ക് 4.22%, അംബുജ സിമന്റിന്റെ ഓഹരി വില 2.91% ഇടിഞ്ഞിരുന്നു. 2023-ൽ ഇത്തരത്തിൽ അദാനി ഗ്രൂപ്പിന്റെ ഓഹരികൾ കടുത്ത വിൽപ്പന സമ്മർദ്ദം അഭിമുഖീകരിച്ചതോടെ ഓഹരി വിൽപ്പനയിൽ പണം സ്വരൂപിക്കാനുള്ള കമ്പനിയുടെ നീക്കങ്ങൾ അനിശ്ചിതത്വത്തിൽ ആയിരുന്നു. ഓഹരി വിൽപ്പനയിലൂടെ 21,000 കോടി രൂപ സ്വരൂപിക്കാനാണ് കമ്പനി ലക്ഷ്യമിട്ടിരുന്നത്. അദാനിയുടെ 10 ഓഹരികൾക്കും കഴിഞ്ഞ വർഷം വിപണിയിൽ തിരിച്ചടിയേറ്റിരുന്നു. അദാനി ടോട്ടൽ ഗ്യാസിനാണ് ഏറ്റവും വലിയ ഇടിവ് ഉണ്ടായത്. ടോട്ടൽ ഗ്യാസിന്റെ ഓഹരി വില 5% ഇടിഞ്ഞപ്പോൾ ട്രാൻസ്മിഷൻ, എന്റർപ്രൈസസ് എന്നിവ യഥാക്രമം 4.6%, 3.5% ഇടിഞ്ഞിരുന്നു. അദാനി പവറിന് 3% തകർച്ചയാണ് ഉണ്ടായത്. Green energy 2.2, Adani Wilmar 1.2, Adani ports and SEZ 0.5, NDTV 0.2 എന്നിങ്ങനെയാണ് മറ്റു ഓഹരികളുടെ തകർച്ചകൾ. അദാനി ഗ്രൂപ്പിന്റെ ഓഹരി വിൽപ്പന സംബന്ധിച്ച വാർത്തകളും ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടന്നിരുന്ന കേസും കമ്പനിക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെന്നായിരുന്നു റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. ഓഹരി വില ഇടിഞ്ഞതോടെ കമ്പനിയുടെ ഓഹരി വിൽപ്പന അനിശ്ചിതത്വത്തിലും ആയിരുന്നു. നേരത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ ഓഹരി വിൽപ്പനയിൽ നിന്നും അദാനി ഗ്രൂപ്പ് പിന്മാറിയിരുന്നതാണ്. അതേസമയം അതിനുശേഷമുള്ള ദിവസങ്ങളിൽ അദാനി ഓഹരികളുടെ വില ഉയരുമെന്ന പ്രതീക്ഷയിലായിരുന്നു സാമ്പത്തിക വിദഗ്ധർ പങ്കുവച്ചിരുന്നത്. ഇപ്പോൾ വീണ്ടും ഈ വർഷം അദാനിയുടെ ഓഹരികൾ തകർച്ചയിലേക്ക് പോകുന്ന സാഹചര്യമാണ്. News desk, Keralakaumudi.